ആ,
വെറും 748.
അതിന്റെ വില വരുന്നത് അത് ഓഫർ വില.
ആ, അപ്പൊ 370 രൂപ, 370 രൂപ.
ആ, അതിന്റെ പകുതിയുണ്ട് 370. ആ, ലൈനിങ് ഉണ്ട് അതിന്.
ലൈനിങ്ങും എല്ലാതും ഉണ്ട്. 3 പീസും ആണ്.
ആ, അതിന്റെ വില 3 പീസുമാണ്.
ആ, 1645.
ആ,
അപ്പൊ 1600-ന്റെ പകുതി 800, 40-ന്റെ പകുതി 20, 820 രൂപ.
അഞ്ചോ പ്രാവശ്യമാണ് നമ്മളൊരു വീഡിയോ ഇടുന്നത്. തുവ്വൂർ അങ്ങാടിയിലാണ് കളേഴ്സിൽ. അപ്പൊ എന്താ വെച്ചാലേ പകുതി വിലക്ക് അവിടെ ഉള്ള സാധനങ്ങൾ ഫുള്ള് കൊടുക്കാണ്. സാധാരണ ഇത്ര മുതൽ ഇത്ര വരെ ഓഫർ, ചില സാധനങ്ങൾക്ക് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായാല്. പക്ഷെ ഇന്ന് ഫുള്ളായിട്ട് എല്ലാ സാധനത്തിനും പകുതി വിലക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ തുവ്വൂരിൽ വന്നപ്പോ എങ്ങനെയാണ് എന്താണ് എന്നുള്ളത് നമുക്ക് അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഡ്രസ്സുകളും കാര്യങ്ങളും എങ്ങനെ നോക്കാം. അപ്പൊ നമ്മള് കളേഴ്സ് ലേഡീസ് ആൻഡ് കിഡ്സിന്റെ ഒക്കെ നേരെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഇതുമാതിരി ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങള് അതിൽ കൊടുത്തിട്ടുണ്ട് പകുതി വില. ഇതിലും വലിയ ഓഫർ സ്വപ്നങ്ങളിൽ മാത്രം. ഞങ്ങള് എല്ലാ സംഭവങ്ങളുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് എങ്ങനെ എന്നുള്ളത് അതിന് നമ്മൾ കയറി വെക്കുക. അപ്പൊ നമ്മള് ഇട്ടിയില് അന്നും തന്നെ എന്താ പേര് പറഞ്ഞേ?
റോഫ്.
റൌഫ്. അന്നും റൌഫാണ് നമുക്ക് ഇതിന്റെ എല്ലാ വിലകളും കാര്യങ്ങളും പറഞ്ഞത്. അപ്പൊ നമുക്ക് ഉള്ളത് ഉള്ള മാതിരി തള്ളു വേണ്ട.
തള്ളുണ്ടാവില്ല.
സത്യം അതായത് വന്നു കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ കണ്ട ആളുകൾ വന്നു കഴിഞ്ഞാൽ ആ സംഭവം ശരിയാന്ന് തന്നെ പറയണം. അപ്പൊ അതിന്റെ വിലകളും കാര്യങ്ങളൊന്നും പറയാം. നമുക്ക് കൊടുക്കണ വില പറയാം, അതിന്റെ ഉള്ള വിലയും പറയാം.
പറയാം. ആ,
അപ്പൊ ഫുള്ളായിട്ടൊന്നും പെറുക്കി കാണിച്ചു തരില്ല. ചുരിദാർ ഇനിയുണ്ടോ?
നോക്കാം.
ആ,
പാർട്ടി വെയർ ഇപ്പൊ മാർക്കറ്റിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ട്രെൻഡ് ആയിട്ടുള്ളതാണ്.
പാർട്ടി വെയർ. ആ ആ ആ, സിമ്മർ ക്ലോത്ത്.
സിമ്മർ ക്ലോത്തില്
ആ, ലൈനിങ് ഉണ്ട് അതിന്.
ലൈനിങ്ങും എല്ലാതും ഉണ്ട്.
ആ, അതിന്റെ വില 3 പീസുമാണ്.
3 പീസും ആണ്. ആ, 1645.
ആ,
അപ്പൊ 1600-ന്റെ പകുതി 800, 40-ന്റെ പകുതി 20, 820 രൂപ.
820 റുപ്യക്ക് പാർട്ടി വെയർ ലൈനിങ് ഉള്ള ചുരിദാർ ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കണല്ലേ?
ആ, വേറും
ആ ആ ആ, ഓക്കെ.
ഇപ്പൊ കളിച്ചോണ്ട്
ഇനി പറയാതാ വിറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇനി വിറ്റുണ്ട്
ഇന്നൊരു വിറ്റിനെടുത്തായിരുന്നു ചുരിദാർ വിറ്റ് നമ്മളൊക്കെ പാടെ കാണിച്ചു കൊടുക്കുമ്പോഴേ
ചുരിദാർ ബിറ്റ്
വിറ്റ്. ആ, അത് എങ്ങനെ മൊത്തത്തിലല്ല തന്നെ? അതെ, അത് അതിന്റെ വില എത്ര?
മൊത്തത്തില്. ഇതിന്റെ വില വരുന്നത് 1678.
ഇതിന്റെ വില ആ ആ ആ 830 റുപ്യക്ക് നല്ല അടിപൊളി ഇപ്പത്തെ ട്രെൻഡ് കളിക്കണ ചുരിദാർ അല്ലേ?
ആ, 830 റുപ്യ. ആ, വെറും 830. ഗേൾസിന്റെ ഷോർട്ട് ടോപ്പ്.
ഷോർട്ട് ടോപ്പ്. ആ
ഇതിന്റെ വില വരുന്നത് വെറും 748.
ആ, അതിന്റെ വില വരുന്നത് അത് ഓഫർ വില.
ആ, അപ്പൊ 370 രൂപ, 370 രൂപ.
ആ, അതിന്റെ പകുതിയുണ്ട് 370 റുപ്യ.
ആ, എന്താ അത്രയും സ്റ്റോക്ക് ഇട്ട് കണ്ടോ, ഇതൊക്കെ സ്റ്റോക്കാണ്.
കണ്ടൊക്കെ അടിപൊളി. ആ, ഫുള്ളാ തന്നെയാണ്. ഇതെത്ര വില വരുന്നത് ഇപ്പൊ നമ്മളെടുത്ത ഈ ബ്ലാക്ക്?
കണ്ടോ, ഇതുണ്ടോ 648. അപ്പൊ 320 രൂപ.
320 റുപ്യക്കാണ് കൊടുക്കുന്നത്. ഇങ്ങോട്ട് നോക്കണം നിങ്ങള്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആ ബോർഡ് എഴുതിച്ച മാതിരി സ്വപ്നങ്ങളിൽ മാത്രം ഈ ഓഫർ.
അതെ, അതുപോലെ തന്നെ കുഞ്ഞുട്ടിയാ പോപ്പീസിന്റെ.
ഓഫീസിന്റെ ആ കുട്ടികളെ ഡ്രസ്സല്ലേ?
ആ ആ, ഇതിപ്പോ നമ്മക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ.
ആ, ഇല്ല, കമ്പനികളൊക്കെയാണ് സാധനം എല്ലായിടത്തും കിട്ടുക.
ഇല്ല. ആ, MRP 410 ആണ്.
ആ
ഇത് ഞാൻ കൊടുക്കണ 205 രൂപ.
205.
205. അത് 5 പിന്നെ ഒഴിവാക്കും, 200.
പിന്നെ ഒഴിവാക്കും 200 റുപ്യക്ക്.
ആ അതില് ഇഷ്ടം പോലെ.
അതിലൊരുപാട് ഐറ്റംസുകളുണ്ട്. അത് നമ്മൾ ലേഡീസ് വരുന്നുണ്ട് അതിന്?
അതില് ബോയ്സും ഉണ്ട് ലേഡീസും.
കുട്ടി പെൺകുട്ടി ലേഡീസ് ഉണ്ടല്ലേ?
കുഞ്ഞുട്ടിയെ പിന്നെ എല്ലാതും പറയാൻ കഴിയൂല.
ഓക്കെ ഓക്കെ. ആ ടോപ്പുകൾ.
കുട്ടികൾ ടോപ്പ്, പിന്നെ ജഗിന്, ലേഡീസിന്റെ ഉണ്ട്, കുട്ടികളുടെ ഉണ്ട്, എല്ലാം.
ആ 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
മുസല്ല വരെ പകുതിക്കാ കൊടുക്കണേ കേട്ടോ, മുസല്ല വരെ.
മുസല്ല വരെ പകുതി. Okay okay okay. അപ്പൊ എന്തായാലും ഒരുപാട് എല്ലാതും പാടെ പെറുക്കി കാണിച്ചു വരുമ്പോഴേ വലിയൊരു ലെങ്ത് ആയി മാറും വീഡിയോ. അപ്പൊ ഒരുപാട് ഐറ്റംസുകൾ ഉണ്ട്. നമ്മളെന്താ വെച്ചാലേ ആദ്യമായിട്ട് ഇടുന്ന വീഡിയോ അല്ല. നിങ്ങൾ ഇനി ഈ റാക്ക് കയറാം. ഇതെന്താ ഇതൊക്കെ എന്താ?
കുഞ്ഞുട്ടിയാ ഇവിടെ ഇത് മാക്സി
മാക്സി. ആ അതെങ്ങനെ കൊടുക്കണേ?
ഒക്കെ പകുതി.
അതിപ്പോ എത്ര രൂപേന്റെ മാക്സിയാണ്? അത് എത്ര രൂപേന്റെ
എന്താ മാക്സി?
മാക്സി? ആ മാക്സിന്റെ വില ഇപ്പൊ പറയണം 350 400 ഒക്കെയാണ്. എത്ര?
ഇത് എത്രക്കാരം?
അതൊരു 300. ആ 300 റുപ്യ
വെറും 200 റുപ്യ ഇട്ടിക്കട ഇട്ട് കൊടുക്കണ വില 200, 100 റുപ്യക്കാണ് ഇനി കൊടുക്കുക.
ഇപ്പിട്ട് കൊടുക്കണ വില. പൊന്നാര മക്കളെ, നമ്മളെ താത്താരെ കണ്ടേ കണ്ടോളി നിങ്ങള്. എന്താണ് നിങ്ങള് 100 റുപ്യ മാക്സി റയോണോ?
ആ അത് റയോണിന്റെ മാക്സിയാണ്. ആ
ആ കമ്പനി ഒന്നും എനിക്കറിയില്ല. എന്തായാലും ഇത് കാണുന്ന ആളുകൾക്ക് അറിയാം ഇതിന്റെ കമ്പനി കാര്യങ്ങളൊക്കെ. ഇതോ?
ഇത് കോട്ടന്റെ മാക്സി.
കോട്ട മാക്സി. ആ അതിനെത്ര വരുന്നത്?
ആ ഇതിന് 298.
500 ഓഫറോ?
298 പ്രൈസ്.
അതിമെള്ള വില.
ആ 140 സംതിങ് അത്രേ വരുള്ളൂ.
ഇനി അതിന് പകുതി കൊടുക്കണേ. നോക്കേ, കുഞ്ഞുട്ടിന്റെ വീഡിയോ കണ്ട് വന്നിങ്ങാണ്ട് പിന്നെ ആൾക്കാരെ ശരിയാക്കാൻ നിൽക്കരുത് കേട്ടോ. ഉറപ്പല്ലേ?
ഉറപ്പായിട്ടും.
പോന്നോളി പോന്നോളി.
ടീഷർട്ടാള് 500 400 വരുന്ന നേരെ പകുതി.
ടീ ഷർട്ടുകള്,
അതായത് കമ്പനി സാധനങ്ങളാണ്, ഫുള്ള് കമ്പനി സാധനങ്ങൾ കേട്ടോ.
ഫാൻ, ആ ഒക്കെ കമ്പനി സാധനങ്ങള്. ആ ആ ആ ആ ആ
പിന്നെ ഷർട്ട്, ഷർട്ട് അത്രയും സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
പിന്നെ ഫ്രോക്ക്, ടോപ്പ്, ഷോർട്ട് ടോപ്പ് എല്ലാതും ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ അപ്പൊ ഞാൻ പറഞ്ഞതരോ, ഈ ഇതിന്റെ ഉള്ളിലത്തെ ഫുള്ള് വീഡിയോ ഞാനിതിൽ പെടുത്തും, ആ സാധനങ്ങൾ ഫുള്ള്.
ആ ആ
അപ്പൊ അതിന് വന്നാൽ ആൾക്കാർ ചിലപ്പോൾ വീഡിയോ കാണിച്ചാൽ ഈ ഒരു ഷർട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സാധനത്തിൽ കൊടുക്കും.
കൊടുക്കും 100%.
ഇതൊക്കെ ഇതിന് കൊടുക്കണം. എവിടെ നിങ്ങൾ ഒക്കെ അടുക്കി ലെവൽ. ഇതിന് ഒരു ഷർട്ട് എന്തെങ്കിലും ഒന്ന് കാണിച്ചു കൊടുത്താണ് ആദ്യം. അത് തുറക്കേന്റെ
എന്താ ടീ ഷർട്ട് ഇത് MRP 118.
പടച്ച റബ്ബ്, ഇത് കൊടുക്കണ വില പടച്ചോണ്.
അപ്പൊ 55 റുപ്യ.
അതുകൊണ്ട് നിങ്ങള് 55 റുപ്യൊക്കെ ഒരു കുട്ടികളെ ഡ്രസ്സുകൾ, അല്ലെങ്കിൽ ഷർട്ടുകൾ, നല്ല അടിപൊളി ഷർട്ടുകൾ.
55 റുപ്യക്കാണിത് കുട്ടികളെ. ആ
അതേമാതിരി ഇതുപോലെ നിങ്ങൾ ഒരുപാട് ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, കാര്യങ്ങള് ഒക്കെ സ്റ്റോക്കാണ്.
അത്രയും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെ സ്റ്റോക്കാണ് കിടക്കുന്നത്.
നിങ്ങൾ
55 രൂപക്ക്.
പുതിയ മോഡല്, പഴയ മോഡല്, എല്ലാ സംഭവം നിങ്ങൾ ഓരോ വില അത് 550 റുപ്യന്റെ ഒക്കെ, അപ്പൊ 200 200 ജില്ലാ റുപ്യൊക്കെയാണ് കിട്ടും. അപ്പൊ അല്ല, നമ്മളെ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പൊ ഈ ഒരു പേര് തന്നെയാണ് ഇതുണ്ടായിന്?
അല്ല, അന്ന് ജസാന്നുള്ള പേരില്.
ആ ആ
അതിപ്പോ തുടങ്ങിയിട്ട് അത് ആ പേരിൽ 5 വർഷം, ഈ പേരിൽ 2 വർഷം, മൊത്തം 7 വർഷം.
വർഷം. അപ്പൊ 7 വർഷത്തോളം തുവ്വൂരിന്റെ സെന്ററില് ഈ ഒരു സ്ഥാപനം കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന വീഡിയോയില് തട്ടിപ്പോ വെട്ടിപ്പോ ഇല്ല. പിന്നെ കമന്റുകൾ വരണ മോശമായിട്ട്, കാരണം അങ്ങനെ എല്ലാ സ്ഥാപനങ്ങളും ഇടുമ്പോ അതിൽ ചിലപ്പോ വളരെ മോശമായിട്ടൊക്കെ ആളുകൾ കമന്റ് ഇടും, തട്ടിപ്പാണ് വെട്ടിപ്പാണ്. അതിനാണ് ഇത് നിങ്ങൾക്ക് ഓരോന്നെടുത്ത് കാണിച്ചു തന്നുങ്ങാണ്ട് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ റൗഫുമായിട്ട് അല്ലെങ്കിൽ ഇതിന്റെ മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെടുക. എന്തായാലും നേരിട്ട് വിളിക്കാം.
നേരിട്ട് വിളിക്കാം.
നേരിട്ട് തന്നെ വിളിക്കാം. അപ്പൊ മാക്സിമം ആളുകളിലേക്ക്, പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ നമ്മളിനിപ്പോ ഈ സ്കൂളൊക്കെ പൂട്ടുന്ന സമയത്തൊക്കെ നല്ല ഡ്രസ്സുകൾ കിട്ടാനും അതുപോലെ തന്നെ വില കുറച്ച് നിൽക്കും. എന്ന് വെച്ചാൽ സ്റ്റോക്ക് ക്ലിയറൻസ് പറ്റ പഴയതല്ല. കാരണം ഞാൻ കൊല്ലം കൊല്ലം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തരുന്നുണ്ട്. അപ്പൊ പഴയ പത്രത്തോളം പഴക്കമുള്ള സ്റ്റോക്കുകളല്ല വിറ്റ് തീർക്കുന്നത്. എന്തായാലും ഒരു കൊല്ലത്തിനുള്ളിലുള്ള ഡ്രസ്സുകൾ നല്ല അടിപൊളി. ഇപ്പൊ നിങ്ങൾ ആ ചുരിദാറിന്റെ കാര്യങ്ങളൊക്കെ കണ്ടു. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങളൊക്കെ ഒന്ന് വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും.
ഒരു കാര്യം പറയണ്ട കേട്ടോ, വിറ്റ സാധനങ്ങള് തിരിച്ചെടുക്കുന്നതല്ല, മാറ്റി കൊടുക്കുന്നതല്ല. അപ്പൊ നോക്കിയെടുക്ക.
പിന്നെ മറ്റൊന്നെന്താ പറയുക, നമ്മുടെ ഈ ഒരു കളേഴ്സിന്റെ ഒരു സഹോദര സ്ഥാപനമാണ് നമ്മുടെ ഈ ഒരു ട്രെൻഡ് ഫാൻസി. അപ്പൊ സ്പോർട്സിന്റെ ഐറ്റംസ് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇവിടെയും തന്നെ ഒരുപാട് ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് ഓഫറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതായത്
കോസ്മെറ്റിക്കിന്റെ സാധനങ്ങളൊക്കെ 10% ഓഫറിലാണ് കൊടുക്കുന്നത്. 10% ഓഫർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെരുപ്പുകളൊക്കെ 200 രൂപക്ക് വലിയവരും ചെറിയവരൊക്കെ ചെരുപ്പുകൾ 200 രൂപ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാഗുകൾക്ക് ഒരു 25% ഓഫർ ഇട്ടിട്ടുണ്ട്. കുട്ടികളെ ടോയ്സുകൾക്കൊക്കെ 30%, അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെ 30% പകുതി വിലക്ക് നല്ല അടിപൊളി കമ്പനി ഷൂവുകളൊക്കെ കൊടുക്കുന്നുണ്ട്, ചെരുപ്പുകൾ കൊടുക്കുന്നുണ്ട്.
ഇത് കൊടുക്കണ
അതുപോലെ തന്നെ ഡൈപ്പറുകളൊക്കെ 10% ഓഫറുകളൊക്കെ കൊടുക്കുന്നത്. പാമ്പേഴ്സ് കാര്യങ്ങളൊക്കെ 10% ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത്രത്തോളം എന്താ വെച്ചാൽ ഇതൊക്കെ ഈ പെരുന്നാളനുബന്ധിച്ച് ഒഴിവാക്കുക എന്നുള്ളതാണ്, വിറ്റ് ഒഴിവാക്കുക എന്നുള്ളതൊക്കെയാണ് വില കുറച്ച് കൊടുക്കുന്നത്. ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് നമ്മൾ വീഡിയോ കളേഴ്സിന്റെ വീഡിയോ ഇടുമ്പോൾ അതിന്റെ തൊട്ട് അപ്പുറത്തായിട്ട് നമ്മൾ ഈ വീഡിയോ എന്നും ഇടാറുണ്ട്. ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ ഓഫർ കൊടുത്തിട്ടാണ് ഈ ഒരു ഫാൻസി ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ നമുക്ക് ഗ്യാരണ്ടി ആഭരണങ്ങളും മറ്റുള്ള ആഭരണങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഓഫ് പകുതി വിലക്കാണ്ടില്ലേ, പകുതി വില കൊടുക്കണം. ഈ ആഭരണങ്ങളൊക്കെ ഉണ്ട്, അത് ഉള്ള വിലയിൽ നിന്ന് പകുതി വിലക്ക്. അപ്പൊ അങ്ങനത്തെ സാധനങ്ങൾ ഫാൻസി കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കാരണം എല്ലാ സംഭവങ്ങളും എല്ലാം നമ്മള് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് ഇനി ഫാൻസി ഐറ്റംസുകൾ വാങ്ങുന്നതിനെ കുറച്ച് നിൽക്കേണ്ട. തൊട്ടപ്പുറത്ത് കളേഴ്സിന്റെ നേരെ ആ ബിൽഡിങ്ങിൽ തന്നെ ഇപ്പുറത്തുള്ള ഒരു സ്ഥാപനമാണ് ട്രെൻഡ്. അപ്പോ മറക്കണ്ട ഓഫറുകൾ പരമാവധി ആളുകൾക്ക് വിവരങ്ങൾ.